പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ മാതൃഭാഷ നമ്മെ ചേർത്ത് നിർത്തുന്നു എന്ന പാഠമാണ്. പ്രവേശകമായി നൽകിയിരിക്കുന്ന സ്വന്തം ഭാഷ എന്ന കഥയൊന്ന് നോക്കാം. ഒരിക്കൽ കൃഷ്ണദേവരായരുടെ അരമനയിൽ എത്തിച്ചേർന്ന ഒരു വിദ്വാൻ അദ്ദേഹത്തെ മുഖം കാണിച്ചിട്ട് പറഞ്ഞു, രാജാവേ, എനിക്ക് നിരവധി ഭാഷകളിൽ പ്രാവീണ്യമുണ്ട്. പക്ഷേ എൻ്റെ മാതൃഭാഷ ഏതെന്ന് ഞാൻ പറയില്ല. അത് കണ്ടുപിടിക്കേണ്ടത് അങ്ങയുടെ സദസ്സിലെ വിദ്വാൻമാരാണ്. രാജാവ് ഓരോ ഭാഷയിലും പ്രാവീണ്യമുള്ളവരെ അവിടെ വിളിച്ചു വരുത്തി. എന്തൊരത്ഭുതം! വിദ്വാൻ എല്ലാ ഭാഷയും വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നു. ഓരോന്നും സ്വന്തം മാതൃഭാഷയെന്ന് തോന്നിക്കുമാറ് നല്ല ഒഴുക്കോടും സ്ഫുടതയോടും കൂടിയാണ് അയാളുടെ സംഭാഷണം. രാജപണ്ഡിതർക്ക് വല്ലാത്ത ചിന്താക്കുഴപ്പം. വിദ്വാന്റെ മാതൃഭാഷ ഏതെന്ന് തിരിച്ചറിയുക മഹാബുദ്ധിമുട്ട്. ഈ സമസ്യയുടെ ഉത്തരം കണ്ടെത്താൻ രാജാവ് തെനാലിരാമനോടും ആവശ്യപ്പെട്ടു. രാമൻ വിദ്വാന്റെ അടുത്തെത്തി. എന്നിട്ട് കാലിലൊറ്റ ചവിട്ട്. അപ്പോൾ വിദ്വാൻ അമ്മാ എന്ന് വിളിച്ചു. അതോടെ വിദ്വാന്റെ മാതൃഭാഷ എല്ലാവർക്കും മനസ്സിലായി. തെനാലിരാമന്റെ ബുദ്ധിസാമർഥ്യം കണ്ട രാജാവ് അദ്ദേഹത്തിന് ധാരാളം പാരിതോഷികങ്ങൾ നൽകുകയും അഭിനന്ദിക്കുകയും ചെയ്തു. ചിത്രം കൂടി ചേർത്ത് വായിക്കുമ്പോൾ മാതൃഭാഷയുടെ ഏത് സവിശേഷതയാണ് കഥയിൽ നിന്ന് മനസ്സിലാകുന്നത്? ചർച്ച ചെയ്യുക. നാം എത്ര ഭാഷകൾ പഠിച്ചാലും ചിന്തിക്കുന്നതും സ്വപ്നം കാണുന്നതും മാതൃഭാഷയിലായിരിക്കും. അപ്രതീക്ഷിതമായി പ്രതികരിക്കേണ്ടി വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നറിയാതെ പുറത്തു വരുന്നതും മാതൃഭാഷയായിരിക്കും. വിദ്വാന്റെ മാതൃഭാഷ കണ്ടെത്താൻ അയാളുടെ കാലിൽ തെനാലിരാമൻ ചവിട്ടുകയാണ് ചെയ്തത്. ആ വേദനയിൽ അമ്മ എന്ന് മാതൃഭാഷയിൽ അയാൾ നിലവിളിച്ചു. സന്തോഷമായാലും സങ്കടമായാലും നമ്മുടെ വികാരങ്ങളെ ശക്തമായി പ്രതിഫലിപ്പിക്കുവാൻ മാതൃഭാഷ കൂടിയേ തീരൂ എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. നമ്മുടെ വികാരങ്ങൾ ശക്തമായി പ്രകടിപ്പിക്കുന്നതിന് മാത്രമല്ല, നമ്മെ ചേർത്ത് പിടിക്കുന്നതിനും മാതൃഭാഷയ്ക്ക് കഴിയും. മാതൃഭാഷ നമ്മെ ചേർത്തു നിർത്തുന്നു. മാതൃഭാഷയിൽ കൂടിയാണ് നാം തൊട്ടടുത്തു കിടക്കുന്ന പ്രകൃതിയെയും സമൂഹത്തെയും അറിയുന്നത്. കാണുന്നതിനെയും കേൾക്കുന്നതിനെയും സ്പർശിക്കുന്നതിനെയും മണക്കുന്നതിനെയും രുചിക്കുന്നതിനെയും നാം കുട്ടിക്കാലത്ത് പേരിട്ട് വിളിച്ച് മനസ്സിലാക്കുന്നു. അവിടെ വസ്തുക്കളുടെ ആശയം മാത്രമല്ല, അവയുടെ അനുഭവം കൂടി നാം അറിയുന്നുണ്ട്. അമ്മ എന്ന് പറയുമ്പോൾ അമ്മയുടെ ശരീരം മാത്രമല്ല, അമ്മയോടുള്ള സ്നേഹബന്ധം കൂടി ആ വാക്ക് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. മാതൃഭാഷയിലെ വാക്കിൽ അർത്ഥം മാത്രമല്ല, ഭാവവും കൂടിയുണ്ട്. ഇടി എന്ന് കേൾക്കുമ്പോൾ പേടിയും നിലാവെന്ന് കേൾക്കുമ്പോൾ കുളിർമയും അനുഭവപ്പെടുന്നു. അനുഭൂതി ലോകവുമായി ചേർന്ന് നിൽക്കുന്നത് മാതൃഭാഷയാണ്.
വികാരങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ അവ ഏറ്റവും ആഴത്തിൽ പതിയുന്ന ഭാഷയിൽ തന്നെ വേണം. ആഴത്തിലുള്ള സ്നേഹവും വെറുപ്പും ഭയവുമെല്ലാം നമ്മൾ പ്രകടിപ്പിക്കുന്നത് മാതൃഭാഷയിൽ തന്നെയായിരിക്കും. ഏത് കൃത്രിമമായ ഇതര ഭാഷാന്തരീക്ഷത്തിലും തലയിൽ ഒരു തേങ്ങ വന്നു വീണാൽ നാം നിലവിളിക്കുന്നത് മാതൃഭാഷയിലായിരിക്കും. അതുകൊണ്ട് വികാരപരമായ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഷ മാതൃഭാഷ തന്നെ. അത് അറിവിനെ അനുഭൂതിയാക്കി മാറ്റുന്നു. നമുക്ക് ഭാവനാപരമായ ജീവിതം നൽകുന്നത് ഭാഷയും സാഹിത്യവുമാണ്. സാഹിത്യം ഇങ്ങനെ ഒരനുഭവത്തെ പലതാക്കി പെരുക്കുന്നു. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നാം അനുഭവിച്ചറിയുന്ന ലോകത്തെ മാത്രമല്ല, നമ്മുടെ മുന്നിലില്ലാത്ത ലോകത്തെയും ഭാഷ നമ്മുടെ മനസ്സിലെത്തിക്കുന്നു. പുഴ എന്നൊരാൾ പറയുമ്പോൾ പുഴയില്ലാത്തിടത്തും പുഴയുടെ അനുഭവമുണ്ടാകുന്നു. കുന്നിൽ തടഞ്ഞ പുഴ പോലെ കുഴങ്ങി എന്ന കവിതാഭാഗം ആസ്വദിക്കാൻ മുന്നിൽ പുഴ വേണമെന്നില്ല. ആ അനുഭവം നൽകുന്ന മാതൃഭാഷയിലെ പുഴ എന്ന വാക്കറിഞ്ഞാൽ മതി. പ്രകൃതിയിലുള്ള വസ്തുക്കളുടെ ബന്ധങ്ങൾ കണ്ടെത്തുന്നതിനേക്കാൾ ശേഷി വേണം ഇല്ലാത്തതിനെ ഭാവന ചെയ്യാൻ. അനുഭൂതിയുടെ രൂപത്തിലുള്ള അറിവാണ് ഏറ്റവും വലിയ അറിവ്. മറ്റു ശാസ്ത്രങ്ങൾ ഉള്ളതിനെക്കുറിച്ച് മാത്രം പറയുമ്പോൾ സാഹിത്യം ഇല്ലാത്തതിനെയും മനസ്സിൽ കാണാൻ പഠിപ്പിക്കുന്നു. മാതൃഭാഷ അനേകം ഭാവനാബന്ധങ്ങളിലൂടെ നമ്മെ ചേർത്തു നിർത്തുന്നു. ഡോക്ടർ പി പവിത്രൻ്റെ മാതൃഭാഷയും സൗന്ദര്യബോധവും എന്ന കൃതിയിൽ നിന്നെടുത്ത പാഠഭാഗം. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. വായിക്കാം, പറയാം. കുട്ടിക്കാലത്തിൻ്റെ ഏത് സവിശേഷതയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? കുട്ടിക്കാലത്ത് നാം കാണുന്നതിനെയും കേൾക്കുന്നതിനെയും സ്പർശിക്കുന്നതിനെയും മണക്കുന്നതിനെയും രുചിക്കുന്നതിനെയും പേരിട്ട് വിളിച്ച് നാം മനസ്സിലാക്കുന്നു. വസ്തുക്കളുടെ ആശയം മാത്രമല്ല, അവയുടെ അനുഭവം കൂടി നാം അറിയുന്നു. ഉദാഹരണമായി അമ്മ എന്ന് പറയുമ്പോൾ അമ്മയുടെ ശരീരം മാത്രമല്ല, അമ്മയോടുള്ള സ്നേഹബന്ധം കൂടി ആ വാക്ക് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നു. ഇടി, നിലാവ് തുടങ്ങിയ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്കെന്തെല്ലാം അനുഭവപ്പെടുന്നു? ഇടി എന്ന് കേൾക്കുമ്പോൾ പേടിയും നിലാവെന്ന് കേൾക്കുമ്പോൾ കുളിർമയും അനുഭവപ്പെടുന്നു. ഏറ്റവും വലിയ അറിവ് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്തിനെ? അനുഭൂതിയുടെ രൂപത്തിലുള്ള അറിവാണ് ഏറ്റവും വലിയ അറിവ്. ഭാഷ നമ്മുടെ മനസ്സിലെത്തിക്കുന്നത് എന്തെല്ലാം? പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നാം അനുഭവിച്ചറിയുന്ന ലോകത്തെ മാത്രമല്ല, നമ്മുടെ മുന്നിലില്ലാത്ത ലോകത്തെയും ഭാഷ നമ്മുടെ മനസ്സിലെത്തിക്കുന്നു. പുഴയുടെ ഒഴുക്കും കുളിരും അനുഭവിച്ച ഒരാൾക്ക് പുഴ എന്ന് കേൾക്കുമ്പോൾ തന്നെ പുഴയുടെ അനുഭവം ഉണ്ടാകുന്നു. അടുത്ത പ്രവർത്തനം ബന്ധപ്പെടുത്തി പറയാം എന്നതാണ്. പുഴ എന്നൊരാൾ പറയുമ്പോൾ പുഴയില്ലാത്തിടത്തും പുഴയുടെ അനുഭവമുണ്ടാകുന്നു. ഇതുപോലുള്ള ചില അനുഭവങ്ങൾ കാഴ്ച, കേൾവി, മണം, രുചി, സ്പർശം എന്നിവയുമായി ചേർത്ത് പറയാമോ?
പപ്പടം എന്ന് പറയുമ്പോൾ വറുത്ത പപ്പടത്തിൻ്റെ രുചി, മണം, അതിൻ്റെ രൂപം, പൊട്ടിക്കുമ്പോഴുണ്ടാകുന്ന ശബ്ദം എന്നിവയെല്ലാം നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. മഴ എന്ന് കേൾക്കുമ്പോൾ മഴ പെയ്യുന്ന കാഴ്ച, ശബ്ദം, നനവ്, കുളിര്, പുതുമണ്ണിൻ്റെ മണം, കുട, വെള്ളത്തിൻ്റെ ഒഴുക്ക്, വെള്ളത്തിലുണ്ടാകുന്ന കുമിളകൾ എന്നിവയെല്ലാം മനസ്സിൽ വരും. കാണാത്തത് കാണാം എന്നതാണ് അടുത്ത പ്രവർത്തനം. ഒരു കാരണവും കൂടാതെ എപ്പോഴും പരാതി പറയുന്ന ചിലരുണ്ട്. അവർക്കൊരു കാരണം കിട്ടിയാലോ? മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണതുപോലാകും. ഇവിടെ നായയെക്കുറിച്ചോ തേങ്ങയെക്കുറിച്ചോ അല്ല, ചില ആളുകളുടെ പ്രത്യേക സ്വഭാവത്തെക്കുറിച്ചാണ് പറയുന്നത്. കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കവിതയിൽ സാന്ദർഭികമായി പറഞ്ഞ വരി നോക്കൂ. പാണ്ഡൻ നായുടെ പല്ലിനു ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. ഇതിപ്പോൾ ചൊല്ലായി തീർന്നിട്ടുണ്ട്. ഈ ചൊല്ല് പാണ്ഡൻ നായുടെ പല്ലിനെയോ ശൗര്യത്തെയോ അല്ല, പരാമർശിക്കപ്പെട്ട ആളിന് വന്നു ചേർന്ന ശക്തിക്കുറവിനെയാണ് സൂചിപ്പിക്കുന്നത്. തുടർന്ന് കൊടുത്തിട്ടുള്ള ചൊല്ലുകളിലെ പരിചിത വസ്തുക്കളും അനുഭവങ്ങളും ചൊല്ലുകൾ മനസ്സിലുണ്ടാക്കുന്ന ആശയവും കണ്ടെത്തി ഈ പട്ടിക പൂർത്തിയാക്കൂ. ഉദാഹരണമായി ചില പഴഞ്ചൊല്ലുകൾ തരുന്നു. കൂടുതൽ പഴഞ്ചൊല്ലുകൾ കണ്ടെത്തി ആശയം വിശദമാക്കുക. നിങ്ങൾക്കറിയാവുന്ന ഒരു പഴഞ്ചൊല്ലിനെ ഇങ്ങനെ വിശദീകരിക്കാൻ ശ്രമിക്കൂ. ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചു. ഒരു അപകടത്തിൽപ്പെട്ട് അതിൻ്റെ ദുരിതം അനുഭവിക്കുമ്പോൾ തന്നെ മറ്റൊരപകടം വരിക എന്നാണ് ഈ ചൊല്ലിൻ്റെ അർത്ഥം. അടുത്ത പ്രവർത്തനം നോക്കാം. ഹൃദയത്തിൻ്റെ ഭാഷ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പാത്തുമ്മായുടെ ആട് എന്ന നോവലിലെ ഒരു ഭാഗം വായിക്കാം. അബ്ദുൾ ഖാദർ ഒരു സ്കൂൾ മാസ്റ്ററായിരുന്നു. വലിയ വ്യാകരണക്കാരനും. പണ്ടൊരിക്കൽ ഇവൻ ഉമ്മയോട് പറഞ്ഞു, മാതാവേ, കുറച്ച് ശുദ്ധജലം തന്നാലും. അന്ന് ഉമ്മ ചോറ് വിളമ്പുന്ന വലിയ തവി കൊണ്ട് തല്ലി. ബാപ്പ അവനെ ആശ്വസിപ്പിച്ചു. നീ അങ്ങനെ പറഞ്ഞാൽ മതിയടാ. നീ എന്നെ എന്തെന്ന് വിളിക്കും? പിതാവെന്ന്. അത് കേട്ടപ്പോൾ തവി കൊണ്ട് ഉമ്മ ഒന്നുകൂടി കൊടുത്തു. പിന്നെ അവൻ ഉമ്മ എന്നും ബാപ്പ എന്നുമേ വിളിച്ചിരുന്നുള്ളൂ. മാതാവേ എന്നും പിതാവേ എന്നും വിളിച്ചപ്പോൾ ഉമ്മ തവി കൊണ്ടടിക്കാൻ എന്തായിരിക്കും കാരണം? അമ്മ, ഉമ്മ, അച്ഛൻ, ബാപ്പ എന്നൊക്കെ മക്കൾ വിളിക്കുമ്പോൾ ആ വിളിയിൽ സ്നേഹവും അടുപ്പവുമുണ്ട്. എന്നാൽ മാതാവെന്നും പിതാവെന്നും വിളിച്ചപ്പോൾ ഉമ്മയ്ക്ക് അകൽച്ചയായോ പരിഹാസമായോ തോന്നിയിരിക്കാം. നിങ്ങൾ മാതാപിതാക്കളെ എന്താണ് വിളിക്കാറുള്ളത്? കൂടുതൽ സ്നേഹം തോന്നുമ്പോൾ നിങ്ങൾ എങ്ങനെ വിളിക്കും? ചർച്ച ചെയ്യൂ. ഞാൻ എൻ്റെ മാതാപിതാക്കളെ അമ്മ, അച്ഛ എന്നാണ് വിളിക്കുന്നത്. കൂടുതൽ സ്നേഹം തോന്നുമ്പോൾ അമ്മക്കുട്ടിയെന്നും അച്ഛൻ കുട്ടനെന്നും വിളിക്കാറുണ്ട്.